ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നാട്ടിലെല്ലാവരും നല്ല മഴയൊക്കെ കൊണ്ട് നല്ല തണുപ്പൊക്കെ അടിച്ച് സുഖമായിട്ട് വീട്ടിലിരിക്കുന്നു, ജോലിക്ക് പോകുന്നു, കാപ്പി കുടിക്കുന്നു, പഴംപൊരി പരിപ്പുവടയൊക്കെ കഴിക്കുന്നു, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ബ്ലസ്ഡ് ആയിട്ടിരിക്കട്ടെ, എല്ലാവർക്കും എല്ലാവരും ബ്ലസ്ഡ് ആയിട്ടിരിക്കട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നിങ്ങൾ മഴക്കാലമാണ്, വെയിലില്ല, പുറത്തിറങ്ങുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എന്താ നമ്മുടെ സ്കിൻ സ്കിന്നൊന്നും അത്ര നന്നായിട്ട് കെയർ ചെയ്യുന്നില്ല പലരും എന്ന് എനിക്ക് തോന്നി. ഇവിടെ നിന്ന് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റി. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എത്ര മഴയായാലും എത്ര വെയിലായാലും നമ്മുടെ skin care നമ്മുടെ കൈകളിലാണ്. അത് പ്രൊട്ടക്ട് ചെയ്യേണ്ടതും അത് ഫോളോ ചെയ്യേണ്ടതും നമ്മുടെ സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പലരും ഇപ്പൊ ചെയ്യാത്തൊരു കാര്യം ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടുപിടിച്ചു. ഞാൻ ബിഗ് ബോസ് പോലെ ക്യാമറ വെച്ചിട്ട് ഇവിടെ ഇരുന്ന് കണ്ടുപിടിച്ചു എന്ന് പറയാം. എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റിൽ തോന്നിയിട്ടുള്ളതാണ്. അപ്പൊ വേറൊന്നുമില്ല, മഴയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരും ഇപ്പൊ യൂസ് ചെയ്യാത്തൊരു പ്രൊഡക്റ്റ് അല്ലേ ഇത്? സത്യം പറ, ഈ പ്രൊഡക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, ഈ സംഭവം ഇതാണ് എൻ്റെ സൺസ്ക്രീൻ ലോഷൻ. നിങ്ങൾ എത്ര പേര് ഇപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് ഊഹിച്ചെടുക്കാൻ പറ്റുന്നതാണ്. കാര്യം ഇവിടെ സൂര്യനില്ലെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് sunscreen. Sunscreen is a must guys. നിങ്ങൾ സൺ ഉണ്ടെങ്കിലും സൺ ഇല്ലെങ്കിലും നമ്മൾ എവറി സിക്സ് അവേഴ്സ് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. നമ്മുടെ സ്കിൻ നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്തേ പറ്റുള്ളൂ. അത് ഇൻഡോഴ്സിലായാലും ഔട്ട്ഡോഴ്സിലായാലും. സോ നമ്മൾ രാവിലെ നന്നായിട്ട് മുഖമൊക്കെ കഴുകി നല്ലൊരു എന്താ ഒരു സ്ക്രബോ അല്ലെങ്കിൽ ഒരു ഫേസ് വാഷോ ഒക്കെ യൂസ് ചെയ്ത് ആ മുഖത്തെ ഡേർട്ടെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മുടെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന ശേഷമാണെങ്കിലും സെയിം റിപ്പീറ്റ് the process. നിങ്ങൾക്കിത് രണ്ട് പ്രാവശ്യം, മിനിമം രണ്ട് പ്രാവശ്യം നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ തണുപ്പായാലും വെയിലായാലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യണം. നമ്മളിൽ പലർക്കും പറ്റുന്ന ഒരു കാര്യമാണ്, ഓ ഇപ്പൊ തണുപ്പ് സീസൺ അല്ലേ, മഴയല്ലേ, എന്തിന് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നു? സണ്ണിൽ പ്രൊട്ടക്ഷൻ, പ്രൊട്ടക്ഷൻ മാത്രമല്ല, അത് ഒരു എന്താ പറയാ ഒരു ട്രീറ്റ്മെന്റ് പോലെയാണ്. നമ്മുടെ സ്കിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അത് സണ്ണുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ സൂര്യപ്രകാശം കൊള്ളുമ്പോൾ മാത്രം, പുറത്ത് പോകുമ്പോൾ മാത്രം, അല്ലെങ്കിൽ സൂര്യനുള്ളപ്പം നമുക്കൊരു ടാൻ അടിക്കാൻ ചാൻസ് ഉള്ളപ്പം മാത്രം, അങ്ങനെയല്ല. ഇതൊരു കണ്ടിന്യൂസ് ഓൺ ഗോയിങ് പ്രോസസ്സാണ്. നമ്മുടെ സ്കിന്ന് നമ്മൾ കെയർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. It's a habit, no it should be a habit. അപ്പം നിങ്ങൾ ഇതൊരു ഹാബിറ്റ് ആയിട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതൊരു റൂട്ടീനായിട്ട് നിങ്ങൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് തൊട്ട് ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ തൊട്ട് നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ പോലെ മഴ വന്നാലും വെയിൽ വന്നാലും പുറത്ത് പോയാലും പുറത്ത് പോയില്ലെങ്കിലും ചെയ്യുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ, യൂസ് ചെയ്യുന്ന രണ്ടേ രണ്ട് പ്രോഡക്ട്സ് ആണ് എൻ്റെ മോയ്സ്ചറൈസറും എൻ്റെ സൺസ്ക്രീനും. ഇപ്പം ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നതാണ്, പക്ഷെ അങ്ങനെ വലിയ മേക്കപ്പ് ഒന്നുമില്ല. ഇപ്പം നിങ്ങൾ കാണുന്ന ഫിൽറ്റർ ഇല്ലാതെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ എൻ്റെ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് ബ്ലഷ് അടിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ഈ ഒരു സൺസ്ക്രീൻ നമ്മുടെ മോയ്സ്ചറൈസറും യൂസ് ചെയ്താൽ തന്നെ മുഖത്തിന് അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം ഈ ഒരു സംഭവം നിങ്ങളിപ്പം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വീഡിയോ തീരുന്നതിന് മുമ്പ് പറയാം, എൻ്റെ സൺസ്ക്രീൻ വന്നിട്ട് ആയൂറിൻ്റെ സൺസ്ക്രീനാണ്. ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. എനിക്ക് നാട്ടിലെ പ്രോഡക്ട്സ് ഒക്കെ തന്നെയാണ് കൂടുതൽ ഇഷ്ടം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇത് വന്നിട്ട്. എനിക്ക് തോന്നുന്നു എത്ര എത്രയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ആ okay sorry hundred M L, അതായത് നൂറ് എം എല്ലിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്യുക. ഇത് അടിപൊളിയാണ് കേട്ടോ. എൻ്റെ സൺസ്ക്രീൻ ആയതുകൊണ്ട് പറയുകയല്ല, എൻ്റെ സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇത് ബ്രാൻഡ് പ്രൊമോഷനൊന്നുമല്ല. ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ, കഴിഞ്ഞ പ്രാവശ്യം, ഈ പ്രാവശ്യമല്ല, ഇതിന് മുമ്പത്തെ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പം യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ആ ഒരു എന്താ പറയുക, അടിപൊളിയാണ് ഗൈസ്. ഒരു നല്ല നമ്മുടെ നാട്ടിലെ ആ സ്കിന്നിന് ക്ലൈമറ്റിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോയും ഒക്കെ കിട്ടും. ദേ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ ഒന്നുകൂടെ പറയാം. ഈ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.